ഈശോ മിശിഹായ്ക്ക്. ആദ്യം തന്നെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. മധുരം ഈ ജീവിതം എന്ന് മാതാവിനെ പറ്റിയുള്ള മനോഹരമായ ഒരു ഗ്രന്ഥം രചിച്ച ഒരു എഴുത്തുകാരനുണ്ട്, കെ പി അപ്പൻ. ഒരു ഇന്റർവ്യൂവിനിടയിൽ കെ പി അപ്പൻ തന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നവരോട് മറിച്ചൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇതായിരുന്നു: ആരാണ് ദൈവവിശ്വാസി? ചോദ്യം ക്ലിയർ ആണെന്ന് തോന്നുന്നു. ആരാണ് ആരാണ് ദൈവവിശ്വാസി? ആരാണ് ദൈവവിശ്വാസി? ഇതേ ഉത്തരം തന്നെയായിരുന്നു കിട്ടിയത്, മൗനമായിരുന്നു ഉത്തരം. അപ്പൊ തന്നെ തിരികെ കെ പി അപ്പൻ പറഞ്ഞു, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരായിരിക്കും അല്ലേ? ആണോ? അതെ. ദൈവമുണ്ടെന്ന് പിശാചുകൾ പോലും വിശ്വസിക്കുന്നുണ്ട്, ഉണ്ടോ? അതുകൊണ്ടാണല്ലോ അവരതിനെ തകർക്കാൻ നടക്കുന്നത്. അപ്പൊ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരല്ല ദൈവവിശ്വാസികൾ. അപ്പൊ പിന്നെ ആരാ ദൈവവിശ്വാസി? കെ പി അപ്പൻ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ അമ്മയെ പറ്റി, പരിശുദ്ധ അമ്മയെ പറ്റി പുസ്തകം എഴുതിയ ആ മനുഷ്യൻ ദൈവവിശ്വാസിക്ക് കൊടുക്കുന്ന നിർവചനം ഇപ്രകാരമാണ്: ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരല്ല ദൈവവിശ്വാസികൾ, അവിടെ നിന്നും പോകണം. ഈ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്നും ഈ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കുകയില്ലെന്നും ഈ ദൈവം എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ആ ദൈവത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളുമെന്നും ഉറച്ച ബോധ്യമുള്ളവന്റെ പേരാണ് പോയി ഉറച്ച ബോധ്യമുള്ളവന്റെ പേരാണ് ദൈവവിശ്വാസി. മിശിഹായിൽ സ്നേഹമുള്ള വികാരി അച്ഛ, പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുകയും ആ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തില് ഒരു തരിമ്പ് പോലും ഒന്നും നടക്കുകയില്ല എന്നും ആ ദൈവത്തിന് വേണ്ടി ഒടുക്കത്തെ ഇടിപ്പ് വരെയും ഞാൻ നിലകൊള്ളുമെന്നും ഈ ലോകത്തോടും ഈ മനുഷ്യരോടും വിളിച്ചു പറഞ്ഞ ഒരു വിശുദ്ധന്റെ തിരുനാളാണ് നമ്മളിന്ന് ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി ആഘോഷിക്കുന്നത്.
എന്റെ ദൈവത്തെ, എന്റെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തെ ഞാൻ ഒരിക്കലും ഏത് വലിയ കാര്യം എന്റെ മുമ്പിൽ വെച്ചാലും ഞാൻ തള്ളിക്കളയില്ല എന്ന് പറഞ്ഞ വിശുദ്ധൻ. നീ എനിക്ക് പണം തന്നോളൂ, ഞാൻ എന്റെ ദൈവത്തെ തള്ളിപ്പറയില്ല. നീ എനിക്ക് സുഖസൗകര്യങ്ങൾ തന്നോളൂ, ഞാൻ എന്റെ ദൈവത്തെ തള്ളിക്കളയില്ല. നീ എനിക്ക് സ്ഥാനമാനങ്ങൾ തന്നോളൂ, ഞാൻ എന്റെ ദൈവത്തെ തള്ളിക്കളയില്ല. നീ എനിക്ക് എന്റെ ജീവൻ ഭിക്ഷയായിട്ട് തന്നോളൂ, ഞാൻ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് എന്റെ ദൈവത്തെ ഞാൻ സ്വീകരിക്കും. അങ്ങനെ ജീവിച്ച ഒരു വിശുദ്ധന്റെ തിരുനാള് ഞാനും നിങ്ങളും ആഘോഷിച്ച് ദേവാലയത്തിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഈ വിശുദ്ധന്റെ ജീവിതത്തിലുണ്ടായിരുന്ന വിശ്വാസത്തിന്റെ ഒരു ബോധ്യം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോഴാണ് ഈ തിരുനാള് അന്വർത്ഥമാകുന്നത്. എ ഡി ഇരുന്നൂറ്റി അൻപതില് നർബോണിൽ ജനിച്ച ഒരു മനുഷ്യൻ ക്രിസ്തുവിന് വേണ്ടി പീഡിപ്പിക്കപ്പെടുന്നു എന്ന് കുറെ മനുഷ്യരെ പ്രതി പട്ടാളത്തിൽ ചേർന്ന ഒരു മനുഷ്യൻ, ക്രിസ്ത്യാനികളെ ഏറ്റവും അധികം പീഡിപ്പിച്ച ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ പട്ടാളപ്പടയിൽ നേതാവായി മാറിയ വിശുദ്ധൻ. അപ്പോഴും ഇയാൾ ക്രിസ്ത്യാനിയാണെന്ന് ആ രാജാവ് അറിഞ്ഞില്ല. ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ ആ നിമിഷം ആ മനുഷ്യനെ പീഡിപ്പിക്കാൻ തുടങ്ങി. നീ റോമിന്റെ ദൈവമായ ജൂപ്പിറ്റർ ദേവന് നീ പൂജ ആരാധന അർപ്പിക്കുന്നില്ലെങ്കിൽ നിന്നെ ഞാൻ എരിയുന്ന തീക്കനലിലൂടെ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്തുവിനെ പ്രതിയുള്ള സ്നേഹത്തെ പ്രതി ആ തീക്കനൽ എനിക്ക് റോസാപ്പൂ മെത്ത പോലെ ആകുമെന്ന് പറഞ്ഞ് അവനോട് കലഹിച്ച ഒരു വിശുദ്ധന്റെ പെരുന്നാളാണ് ഞാനും നിങ്ങളും ആഘോഷിക്കുന്നത്. നിനക്ക് ഞാൻ പണം തരാം, നിനക്ക് ഞാൻ എന്തും തരാം. അവൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. അവൻ അവസാനം പറഞ്ഞു, അവനെ അമ്പെയ്ത് കൊന്നേക്കാൻ പറഞ്ഞു. കെട്ടിയിട്ട് അമ്പെയ്ത് കൊന്നു. ചത്തു എന്ന് വിചാരിച്ചു, മരിച്ചു എന്ന് വിചാരിച്ചു ഉപേക്ഷിച്ചു പോയ ആ വിശുദ്ധനെ ഐറിൻ എന്ന് പറയുന്ന ഒരു ഭക്ത സ്ത്രീ എടുത്ത് ശുശ്രൂഷിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ വീണ്ടും ഡയക്ലീഷ്യന്റെ മുമ്പിൽ വന്നു പറഞ്ഞു, ഇനിയെങ്കിലും നീ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നത് നിർത്തുക, ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. കേട്ടപാടെ ഡയക്ലീഷ്യൻ അവിടെ ഉണ്ടായിരുന്ന തന്റെ സൈനികരോട് പറഞ്ഞു, ഗദ കൊണ്ട് തല്ലിക്കൊന്നു കളഞ്ഞേക്കാൻ പറഞ്ഞു. തല്ലിക്കൊന്നു കളഞ്ഞ സെബാസ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആ മനുഷ്യനെ ആരാലും അറിയപ്പെടാത്ത ഒരു ഓടയിലേക്ക് വലിച്ചെറിഞ്ഞു. ഒരു ഭക്ത വീണ്ടും അതിനെ എടുത്ത് എന്ത് ചെയ്യുകയാണ്? സംസ്കരിക്കുകയാണ്. ഇന്നതൊരു കത്തീഡ്രൽ പള്ളിയായിട്ട് ആ സംസ്കരിക്കുന്ന ഇടം മാറിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഒരു വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശ്വാസത്തിന് വേണ്ടി മരിക്കണമെന്നൊന്നും അച്ഛൻ പറയില്ല. പക്ഷേ വിശ്വാസത്തിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് പറ്റുമോ?
എന്റെ ജീവിതത്തിന്റെ കഷ്ടതയുടെ സമയങ്ങളിൽ, എന്റെ ജീവിതത്തിന്റെ ഒത്തിരി പ്രലോഭനങ്ങളുടെ നടുവിൽ എന്റെ ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് എന്റെ ക്രിസ്തുവിനെ ഈ ചങ്കോട് ചേർത്ത് വെക്കാൻ എനിക്ക് പറ്റുമോ? ഇച്ചിരി പൈസയുടെ കാര്യത്തിൽ വരുമ്പോ, ഇച്ചിരി മദ്യത്തിന്റെ കാര്യം വരുമ്പോ, ഇച്ചിരി മറ്റു പല സ്ഥാനമാനങ്ങളുടെ കാര്യം പറയുമ്പോ എന്റെ ക്രിസ്തുവിനെയാണോ ഞാൻ ചേർത്ത് പിടിക്കുന്നത്, അതോ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെയാണോ ചേർത്ത് പിടിക്കുന്നത്? അവിടെയാണ് എന്റെയും നിങ്ങളുടെയും വിശ്വാസത്തിന്റെ ബലമറിയേണ്ടത്. ദൈവത്തിന് നിരക്കാത്തത്, ദൈവത്തിന് ഇഷ്ടപ്പെടാത്തതിനോട് നോ പറയാൻ ഈ സെബസ്ത്യാനോസ് ഇന്ന് എന്നെയും നിങ്ങളെയും വെല്ലുവിളിക്കുന്നുണ്ട്.